നവകേരള സദസ്സിനിടയിലെ രക്ഷാപ്രവർത്തന പരാമർശത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ എറണാകുളം സി ജി എം കോടതിയിലുള്ള കേസിന് മൂന്ന് മാസത്തേക്ക് സ്റ്റേ. പിണറായിക്കെതിരെ കേസെടുക്കണമെങ്കിൽ ഗവർണറിൽ നിന്ന് പ്രോസിക്യൂഷൻ അനുമതി ഹാജരാക്കണമെന്ന് നേരത്തെ സി ജി എം കോടതി ഉത്തരവിട്ടിരുന്നു. പ്രോസിക്യൂഷൻ അനുമതി ഹാജരാക്കാൻ പരാതിക്കാരനായ Ernakulam D C C president Muhammad ഷിയാസിന് കോടതി നാല് മാസത്തെ സമയം അനുവദിച്ചു. സി ജി എം കോടതി ഉത്തരവിനെതിരെ Pinarayi വിജയൻ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. പരാതിക്കാരനായ മുഹമ്മദ് ഷിയാസ് കേസിൽ സാക്ഷിയല്ലെന്ന് Pinarayi വാദിച്ചു. ആരോപിക്കപ്പെടുന്ന പ്രധാന കുറ്റകൃത്യങ്ങൾ നടന്നത് കോടതിയുടെ അധികാരപരിധിക്ക് പുറത്താണെന്നും അതിനാൽ നടപടിയെടുക്കാൻ എറണാകുളം സി ജി എം കോടതിക്ക് അധികാരമില്ലെന്നുമാണ് Pinarayi വാദിച്ചത്. തുടർന്ന് ജസ്റ്റിസ് വി ജി അരുൺ കേസിൽ മൂന്ന് മാസത്തെ സ്റ്റേ അനുവദിക്കുകയായിരുന്നു. ഹർജിയിൽ സംസ്ഥാന സർക്കാരിനും മുഹമ്മദ് ഷിയാസിനും നോട്ടീസ് അയക്കാനും കോടതി നിർദ്ദേശിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന നവകേരള സദസ് യാത്രക്കിടെ പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ടാണ് കേസ്. പ്രതിഷേധക്കാർ വാഹനത്തിനടിയിൽ വീഴാതിരിക്കാൻ രക്ഷാപ്രവർത്തനമാണ് നടത്തിയതെന്നും അത്തരം പ്രവർത്തനം തുടരണമെന്നുമാണ് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. ഇത് ചൂണ്ടിക്കാട്ടി മുഹമ്മദ് ഷിയാസ് കോടതിയെ സമീപിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി നടത്തിയത് കലാപ ആഹ്വാനമാണെന്നും രക്ഷാപ്രവർത്തന പരാമർശത്തിൽ പ്രേരണാക്കുറ്റം ചുമത്തണമെന്നുമായിരുന്നു സ്വകാര്യ അന്യായത്തിലെ ആവശ്യം. മുഖ്യമന്ത്രി Pinarayi വിജയൻ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഡൽഹിയിലേക്ക്. മുഖ്യമന്ത്രി C P M P B യോഗത്തിൽ പങ്കെടുക്കാനാണ് ഡൽഹിക്ക് തിരിച്ചത്. യു എസിലെ ചികിത്സ കഴിഞ്ഞ് മുഖ്യമന്ത്രി Pinarayi വിജയൻ ഇന്നലെ പുലർച്ചെയാണ് കേരളത്തിൽ തിരിച്ചെത്തിയത്. ഇപ്പോൾ ഇതാ ഡൽഹിക്ക്. കഴിഞ്ഞ അഞ്ചിനാണ് മുഖ്യമന്ത്രി യു എസിലേക്ക് പുറപ്പെട്ടത്. പതിനെട്ടിന് പോളിറ്റ് ബ്യൂറോ യോഗമുള്ളതിനാൽ മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് Pinarayiയുടെ ഡൽഹി യാത്ര. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയും നിയുക്ത രാജ്യസഭാംഗം സദാനന്ദൻ മാസ്റ്ററെയും അവഹേളിച്ച് വാട്സ്ആപ്പ് പോസ്റ്റിട്ട യുവാവിനെതിരെ പോലീസ് കേസെടുത്തു. തലശ്ശേരി കുഞ്ഞാമ്പറമ്പ് സ്വദേശി സുജിൻ കോട്ടായിക്കെതിരെയാണ് കേസെടുത്തത്. രാഷ്ട്രപതിയെ നരഭോജി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടായിരുന്നു ഇയാളുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ്. നിയുക്ത രാജ്യസഭാംഗം സദാനന്ദൻ മാസ്റ്ററെയും ഇയാൾ കടുത്ത ഭാഷയിൽ അവഹേളിച്ചു. തലശ്ശേരി പോലീസാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. നൂറനാട് സി പി എം നേതാവിന്റെ കുടിയൊഴിപ്പിക്കൽ ഭീഷണി ആലപ്പുഴയിൽ ചർച്ചയായിരിക്കുകയാണ്. കൈക്കുഞ്ഞടക്കം കുടുംബം താമസിക്കുന്ന വീടിന് മുൻപിൽ പാർട്ടി കൊടികുത്തി വീട് പൂട്ടി. C P M Palamel L C secretary അടക്കമുള്ളവർക്കെതിരെ നൂറനാട് പോലീസിൽ കുടുംബം പരാതി നൽകി. പോലീസുകാർ സ്ഥലത്തെത്തി വീട് തുറന്നുകൊടുത്തു. മൂന്ന് ദിവസം മുൻപാണ് കുടുംബം ഈ വീട്ടിലേക്ക് താമസിക്കാനെത്തിയത്. മക്കളുമായി ദമ്പതികൾ ആശുപത്രിയിൽ പോയി മടങ്ങി വന്നപ്പോഴാണ് വീട് പൂട്ടി കൊടി കുത്തിയതായി കണ്ടത്. വാടകയ്ക്ക് താമസിച്ചിരുന്ന സ്ഥലത്ത് വെള്ളം കയറിയതിനാലാണ് അകന്ന ബന്ധുവിന്റെ വീട്ടിലേക്ക് താമസിക്കാനെത്തിയതെന്ന് കുടുംബം പറയുന്നു. രണ്ടായിരത്തി ആറിൽ പട്ടയഭൂമിയായി നൽകിയ സ്ഥലം ഉടമസ്ഥൻ കൈമാറ്റം ചെയ്തത് തങ്ങൾ തടഞ്ഞതാണെന്ന് സംഭവത്തിൽ സി പി എം പ്രാദേശിക നേതൃത്വം വിശദീകരിക്കുന്നു. സ്ഥലം കൈമാറ്റം ചെയ്തിട്ടില്ലെന്നും ഉടമസ്ഥർ ചികിത്സാവശ്യത്തിന് മറ്റൊരിടത്തേക്ക് താമസം മാറിയപ്പോൾ താൽക്കാലികമായി താമസിക്കാൻ എത്തിയതാണെന്നുമാണ് കുടുംബം പറയുന്നത്. ഉടമസ്ഥർ വരുമ്പോൾ ഇവിടെ നിന്നും മാറിക്കൊടുക്കുമെന്നും ഇവർ പറയുന്നു. തിരുവനന്തപുരം കഴക്കൂട്ടത്തെ സി പി എമ്മിനുള്ളിൽ പൊട്ടിത്തെറി. തിരുവനന്തപുരം നഗരസഭാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ Medayil Vikraman C P M area കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചു. മുൻമന്ത്രിയും മുതിർന്ന നേതാവുമായ കടകംപള്ളി സുരേന്ദ്രനുമായുള്ള ഭിന്നതയാണ് രാജിക്ക് കാരണമെന്നാണ് സൂചന.
സി പി ഐ വിട്ടെത്തിയവരെ ഏരിയ കമ്മിറ്റിയിലേക്ക് എടുത്തതിനോടുള്ള വിയോജിപ്പ് കാരണമാണ് വിക്രമൻ രാജിവെച്ചത് എന്നാണ് പറയുന്നത്. ഈ തീരുമാനത്തിന് പിന്നിൽ കടകംപള്ളി സുരേന്ദ്രനാണ് എന്ന അഭിപ്രായം വിക്രമനുണ്ടെന്നാണ് വിവരം. ഏരിയ കമ്മിറ്റിയിൽ പ്രവർത്തിക്കാൻ താൽപ്പര്യമില്ല, അതിനാൽ താൻ ബ്രാഞ്ചിൽ പ്രവർത്തിച്ചു കൊള്ളാമെന്ന് പാർട്ടി അറിയിച്ചതിനു ശേഷമാണ് താൻ ഏരിയ കമ്മിറ്റി അംഗത്വം രാജിവെച്ചതെന്നാണ് വിക്രമന്റെ പ്രതികരണം. തൽക്കാലം പാർട്ടി വിടാനില്ല എന്നാണ് വിക്രമൻ പറയുന്നത്. പക്ഷേ പാർട്ടി വിടുമോ എന്നുള്ളത് വ്യക്തമല്ലെന്നും ചർച്ചകളുണ്ട്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ എന്താണ് തെറ്റെന്ന് സി പി എം മുൻ M L A P Aisha Potti. ആ ചടങ്ങിലേക്ക് C P M C P I ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ പ്രാദേശിക നേതാക്കളെയും വിളിച്ചിട്ടുണ്ട്. താൻ പങ്കെടുക്കുമ്പോൾ മാത്രം അധികാരമോഹം കൊണ്ടാണെന്ന മട്ടിൽ പ്രചാരണം. എല്ലാം മതിയാക്കി വക്കീൽ പണിയിലേക്ക് പോയ ആളാണ് താനെന്നും ഐഷ പോറ്റി പറഞ്ഞു. വിവാദമായ സ്ഥിതിക്ക് മുന്നോട്ട് തന്നെയെന്നാണ് ഐഷ പോറ്റി പറയുന്നത്. സി പി എമ്മുമായി അകന്നു കഴിയുന്ന ഐഷ പോറ്റി കോൺഗ്രസുമായി അടുക്കുന്നുവെന്ന പ്രചാരണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഐഷ പോറ്റിയുടെ പ്രതികരണം. സി പി എമ്മിലെ പല പ്രമുഖ നേതാക്കന്മാരും ഇതിനോടകം തന്നെ പാർട്ടി വിട്ടുകഴിഞ്ഞു. പലരും പാർട്ടി വിട്ട് കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കും ചേക്കേറുമോ എന്ന സംശയങ്ങളുണ്ട്. സി പി എമ്മിൽ വിഭാഗീയതയും പൊട്ടിത്തെറിയുമുണ്ട്. പല പ്രമുഖരെയും ഒഴിവാക്കിയതിന്റെ അതൃപ്തിയുണ്ട്. ഇതെല്ലാം വരും ദിവസങ്ങളിൽ പ്രതിഫലിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കേരള സർവകലാശാലയിൽ വീണ്ടും വൈസ് ചാൻസലറുടെ ഇടപെടൽ. അക്കാദമിക് കൗൺസിൽ വിളിച്ചു ചേർക്കാൻ ഡോക്ടർ മിനി കാപ്പൻ നോട്ടീസ് ഇറക്കി. എന്നാൽ അവർക്കതിന് അധികാരമില്ലെന്നും അതിനാൽ നോട്ടീസ് വ്യാജമാണെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആരോപിച്ചു. ഭരണസ്തംഭനവും വിവാദങ്ങളും വലയ്ക്കുന്ന കേരള സർവകലാശാലയിൽ പ്രശ്നപരിഹാരത്തിന് സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്നാണ് ഭൂരിപക്ഷം അംഗങ്ങളും ആവശ്യപ്പെട്ടത്. ഈ മാസം ഇരുപത്തി ആറിന് മുൻപ് സിൻഡിക്കേറ്റ് വിളിക്കണമെന്ന ആവശ്യം പൂർണ്ണമായും അവഗണിച്ചാണ് അടുത്ത മാസം പതിനാലിന് അക്കാദമിക് കൗൺസിൽ വിളിക്കാൻ വൈസ് ചാൻസലർ തീരുമാനിച്ചത്. വി സി നിയമിച്ച registrar in charge doctor Mini Kappan ഇതിനായി അംഗങ്ങൾക്ക് നോട്ടീസ് നൽകി. സർവകലാശാല ആസ്ഥാനത്തുള്ള രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിനെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടായിരുന്നു ഈ നീക്കങ്ങളെല്ലാം. ശക്തമായ പ്രതികരണവുമായി സിൻഡിക്കേറ്റ് അംഗങ്ങൾ രംഗത്തെത്തി. വിദേശ വിദ്യാർത്ഥികളുടെ പ്രവേശനം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാർ പങ്കെടുത്തില്ലെന്ന് വി സിയും പങ്കെടുത്തുവെന്ന് സിൻഡിക്കേറ്റും പറയുന്നു. രജിസ്ട്രാറെ മറികടന്ന സർവകലാശാലയുടെ ഭരണത്തിൽ വി സി ഇടപെടുന്നതും അതിന് ഡോക്ടർ മിനി കാപ്പനെ മുൻപിൽ നിർത്തുന്നതും ചെറുക്കാനാണ് സിൻഡിക്കേറ്റിലെ ഇടതംഗങ്ങളുടെ തീരുമാനം.